വനപാലകർ അർദ്ധരാത്രിയിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സമരവും നടത്തി. പ്രതിഷേധ സമരം K F P S A സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി സംഘർഷം, വന്യജീവി സംഘർഷം പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുവാൻ വേണ്ടി പുതിയതായി രൂപീകരിച്ച ഇരുപത് വനം ദ്രുതകർമ്മ സേനകളിൽ മതിയായ സ്റ്റാഫിനെ നിയമിക്കണമെന്നും അവയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും തുടർച്ചയായി ഡ്യൂട്ടിയിൽ ഏർപ്പെടുന്ന വനപാലകർക്ക് നൽകിപ്പോന്നിരുന്ന ഡ്യൂട്ടി റെസ്റ്റ്, ഡ്യൂട്ടി ഓഫ് എന്നിവ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അർദ്ധരാത്രിയിൽ Nilambur നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സമരവും നടത്തിയത്. ജില്ലാ president P N Sajeevan, secretary K P Faisal, സംസ്ഥാന കൗൺസിലർമാരായ A K Rameshan, P Pramod Kumar, T S Amrutharaj എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.